കണ്ടില്ലേ, അവിടുത്തെ തറവാടാ കേട്ടോ, ആ ശിവക്ഷേത്രത്തിന്റെ തറവാടാണിത്. കണ്ടില്ലേ? കുറെ കഴിയുമ്പോൾ നമുക്ക് ഈ പ്രകൃതി ഭംഗിയൊന്നും ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല. ജലം ഇല്ലാതൊരു കാലം വരുന്നുണ്ടെന്നാ പറഞ്ഞേ. അതായത് ജലം പറ്റിപ്പോകുന്നൊരു കാലം. ഇവിടെ ഒരു റോഡ് കാണുന്നുണ്ട്, അതാണോ ഇതാണോ എന്ന് പഠിച്ചോനോ മാത്രമേ അറിയൂ. ഇങ്ങനെ പോകുന്നുണ്ട് ഒരു കാറ്റും പുറത്ത് വന്നത്. ഇതുണ്ടോ കാപ്പീൻ്റെ പൂവ് ഉണ്ടെങ്കിൽ കാപ്പിപ്പുഴു, കാപ്പി പുഴു അല്ലേ, പൂവ് പൂവ്. കൊടൈക്കനാൽ പോകുമ്പോൾ ഇങ്ങനത്തെ നല്ല പനീർ മര മരങ്ങളെ ഇടയിലെ കൂടി ഇങ്ങനെ സഞ്ചരിക്കാം, നല്ല രസമാണ്. അല്ലാതെ നിങ്ങൾക്ക് ചിലവർക്ക് അത് കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ ഉള്ളില് കരിങ്കല്ല് പോലത്തെ കൂട്ടുற മനസ്സാണെങ്കിൽ അത് നമ്മൾ പറയുന്നത് അവരത് പുച്ഛിച്ചോളും. കാരണം വെച്ചാൽ ഉള്ളില് സ്നേഹമുള്ള ഒരാളാണെങ്കിൽ, മനസ്സിൽ ഫീലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലത്തെ ഒരാൾ പറയുന്ന വാക്കുകൾ അത് ഉള്ളിൽ ആഴത്തിലിറങ്ങിപ്പോയി നോക്കും എത്രത്തോളം സത്യമുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? നിങ്ങളെ വീട്ടിലെ നിങ്ങളെ നിങ്ങളെ നാട്ടില് നിങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലേ? നല്ല നാടും നല്ല ദേശങ്ങളും നല്ല ജനങ്ങളും ആണെങ്കിൽ അവിടുത്തെ കാറ്റ് പോലും നിങ്ങൾക്ക് സുന്ദരമായി തോന്നും ഇല്ലേ? അതെല്ലാം എന്താ പറയുക, വികസിച്ച് വികസിച്ചിട്ട് അവസാനം എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആർക്കും അവിടെ നിൽക്കാൻ കഴിയാത്ത അവസാനത്തെ വികസനമായിരിക്കും. മനസ്സിലായോ? എവിടെയെല്ലോ ഉള്ള ഒരു കോപ്പറേറ്റീവ് ആൾക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നു കൊടുക്കുക. അവർ പറയുമ്പോൾ എന്താ പറയാ, നിങ്ങൾ ഈ നാട് വികസിച്ചാൽ നിങ്ങളല്ലേ അതിൽ കിട്ടുക. ആ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, അയാൾക്ക് ഭക്ഷണം കഴിക്കണം, അയാളെ കുടുംബത്തിന് കൊടുക്കണം. എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിലൊന്ന് പറഞ്ഞാ.
ഇത് കാപ്പിത്തോട്ടാണ് കേട്ടോ. ഇതെല്ലാം കുഞ്ഞു കാപ്പിത്തോട്ടാണ്. എന്നാലും ഞാൻ കാപ്പിത്തോട്ടാന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തന്നേ ഉള്ളൂ. കൃഷിയെല്ലാം ലേശം പോയിക്കൊണ്ടിരിക്കുവാന്ന്, എല്ലാം ഉണങ്ങി പിരിഞ്ഞു പോകുന്നു, എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുവാന്ന്. കാരണം വെച്ചാൽ ഇതിൽ ആദായം കിട്ടുന്നില്ലല്ലോ. ആദായം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ആരെന്താ ചെയ്യാം, ഇതെല്ലാം ഉപേക്ഷിക്കും. ഇപ്പൊ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി നടത്തിയ കൂട്ടർ ഇപ്പോൾ ഒരേക്കറ അര ഏക്കറയിലാണ് അമ്പത് സെന്റ് സ്ഥലത്തല്ലാണ് ഒരാൾ കൃഷി നടത്തുന്നത്. കാരണം അത്രേ കഴിവുള്ളൂ. ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ടേക്കേ ഉള്ളൂ കേട്ടോ, ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ചിലപ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം വേണ്ടേ, ഇവിടെയുള്ള കൂട്ടർക്കെല്ലാം നല്ല എ സിയിൽ ഇരുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഈ പുഴ അടുത്ത, ഇത് പുഴയാണ് കേട്ടോ, ചെറിയൊരു മിനി പുഴ. വഴിമാറിനോന്നറിയില്ല, കാരണം ഇത്രയും ദൂരം വന്ന് വന്ന പോലെ തോന്നിയില്ല രാത്രി ആയതുകൊണ്ട്. അതുകൊണ്ട് രാത്രി ഒരിക്കലും യാത്ര ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് വരരുത്. പൊടിയടിച്ചിട്ട് പണിയിട്ട് പോയി. നമ്മൾ ഇതിൻ്റെ ഒരു തറവാട് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാന്നേ. നമ്മളെ ഒരാൾ രണ്ടാൾക്കാർ കൂട്ടിയിട്ട് ഇങ്ങനെ പോവാ. ഓ ആ ആ ആ ആ എവിടെയാ വരും അത്?
ഏതാ തറവാടാ? ഏതാ മുതിര അമ്പലത്തിന്റെ
ഏ ആ ഇത് ഇതല്ലേ ഈ ഇതന്നല്ലേ ഇത്?
ഇത് തറവാട്.
ആ ആ ഇല്ല പോവാ.
ഇതിലപ്പുറത്ത്
ആ ശരി, സന്തോഷം. അവര് നമുക്ക് വേണ്ടി കണ്ടില്ലേ? അവിടുത്തെ തറവാടാ കേട്ടോ, ആ ശിവക്ഷേത്രത്തിന്റെ തറവാടാണിത്. കണ്ടില്ലേ? എന്നാ നല്ല നമസ്കാരം. മുത്തപ്പൻ്റെ അടുത്തെത്തിയിട്ട് നമുക്ക് കാണാം. മുത്തപ്പൻ്റെ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം, മുത്തപ്പൻ്റെ അടുത്ത് എങ്ങനെ പോകേണ്ടതെന്ന്. എന്നിട്ട് നമുക്ക് മാനന്തവാടി ടൗണിൽ നിന്ന് ഞാൻ ആ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. എന്നാ നല്ല നമസ്കാരം.
ഇതാണ് ആ തറ നടക്കുന്ന സ്ഥലം.
ഇതാണ് തറ നിൽക്കുന്ന സ്ഥലം അല്ലേ ഈ കാണുന്നത് അല്ലേ?
ആ ഈ തണലിലേക്ക് വെച്ചത്
ആ ആ
ഇവിടെ വെച്ചാണ്.
ആ ഇവിടെ ആ അങ്ങനെ തന്നെ ഇറങ്ങിക്കോ.
നോക്കിയിട്ട് കാണിച്ചു ഓക്കെ, അങ്ങനെ തന്നെ. ഈ മരം, ഈ മരത്തിന്റെ വീട്ടിലാണ് പള്ളിയും അവരിവിടെയാണ്
ആ തറ നിൽക്കുമ്പോണ്ടാവും അല്ലേ?
അതേപോലെ ഇതാണ് മലക്കാരി.
മലക്കാരിയില്ലേ അല്ലേ? തറായിട്ടുള്ളത് അല്ലേ?
ആ വഴി കാണുന്നില്ല, മലയുണ്ട്, അവിടെ ഒരു മലയുണ്ട്.
ആ ആ ആ
ആ മലേൻ്റെ മുകളിലേക്ക് അവിടെ മുത്തപ്പൻ്റെ സങ്കല്പം, അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ഇപ്പൊ ഞാനീ പറഞ്ഞ ഇപ്പൊ നമ്മൾ പോകാൻ പോകുന്ന ഭഗവതി ക്ഷേത്രമാണ്.
ആ ആ ആ ആ ആ ആ
അവിടെ നിന്ന് എഴുന്നള്ളിപ്പ് വരും. പിന്നെ അവിടെ അക്കരെ ഒരു പുഴയിലൊക്കെ തിരിച്ച് തറവാട്.
ആ ആ ഇങ്ങോട്ട് വരും അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആഘോഷം തന്നെ.
ഇത്രയും സ്ഥലത്താണ് തറ നടന്നുകൊണ്ടിരുന്നത്.
ആ നടന്നത്
എനിക്ക് ഓർമ്മയുണ്ട് ഇവിടെ നടന്നത്. ഒരു
നടന്നിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് എപ്പോൾ നടന്നേ? ഇപ്പം കുറേ കാലം നിർന്നു പോയിട്ടാണല്ലോ അല്ലേ?
ഒരു പരിപാടിയില്ല.
ആ ഒരു അതെ അതെ. അത് നമുക്ക് വീണ്ടും പുനർ കൊണ്ടുവരണ്ടേ?
ശ്രമിക്കുന്നുണ്ട് ആൾക്കാരിങ്ങനെ. ഇതിന് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് നമ്മുടെ തറ
ആ ആ ആ ആ ആ അതെ അതെ. അത് നമുക്ക് പറഞ്ഞ് നിർത്തിക്കാൻ പറ്റും, നമുക്ക് നിർത്തിച്ച് നോക്കാം. കാരണം എല്ലാം ക്ലിയർ ആവും അല്ലേ? എന്നാ വാ. ഇല്ല, അത് ഇവിടെ ഇത് കാണുന്നുണ്ട്. ഒരു മരണാഭ്യാസമാണ്.
കാപ്പി ഉണ്ടോ? പഴുത്തിട്ട് കാപ്പി പറിക്കാനായത് അങ്ങ് അങ്ങ് ഇറക്കിക്കൂടെ? അതിലേ പോണ്ടേ? വന്ന വഴി തന്നെ പോണ്ടി വരും അല്ലേ?
ഞാനിവിടെ അങ്ങോട്ടെ.
ആ അടുക്കൊരു മിനിറ്റ്, കുറച്ച് കയറ്റി കയറ്റി വെക്കുന്ന പ്രശ്നമില്ലല്ലോ.
അപ്പോൾ നമുക്ക് കാണാം.
അതെ അതെ കാണാം. നമുക്ക് പിന്നീട് ഒരു ദിവസം പോവാം, സമയമായിട്ടില്ല. അവിടെ എത്തെ അവിടെ നമ്മളെത്തി എത്തിയിട്ട് കണ്ടു. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചിത്രീകരിക്കാൻ സമയമായിട്ടില്ല. വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം മനസ്സിലായി നിങ്ങൾക്ക് വെള്ളം ഉണ്ടെങ്കിലും കുടിക്കാൻ കഴിയില്ല എന്ന്. ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിയാകാനായി. ഒരു മണിക്ക് പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിൽ അവിടെ അന്നദാനം കൊടുക്കും. അപ്പോൾ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം നേരെ തന്നെ പോകേണ്ടി വരും. ഇതാണ് മാനന്തവാടി ബസ് സ്റ്റാൻഡ്. അതിന് നേരെ മുന്നിലേക്ക് കൂടി പോവുക. ഇതാ ഞാൻ പോകുന്ന കണ്ടോളൂ നിങ്ങൾ. അവിടെ പോ ഒരു ബോർഡുണ്ട്, മുത്തപ്പൻ മടപ്പുര എന്ന് പറഞ്ഞിട്ട്. അത് നേരെ ഇനി നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റൂട്ട് ഞാൻ സ്ലിപ്പ് ചെയ്യാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പെരുവക്ക ശ്രീ മുത്തപ്പൻ മടപ്പുര പ്രതിഷ്ഠാ ദിനമാണ്. അവിടെ തിരുവപ്പനുണ്ട്, മുത്തപ്പനുണ്ട്. അതായത് മുത്തപ്പ വെള്ളാട്ടം, തിരുവപ്പൻ, പിന്നെ ഗുളികൻ, ഭഗവതി, പിന്നെ മലക്കാളി മലക്കാരി എന്ന് പറഞ്ഞ ഒരു ദേവതയും കൂടി അവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് നാഗ. അങ്ങനെ നമ്മള് മുത്തപ്പ ക്ഷേത്രത്തിൽ പോവുകയാണേ.
അവിടെ ഭഗവതിൻ്റെ അടുത്ത് നിന്നിട്ട് കുറേ സമയം ലൈറ്റേ പോയി വർത്താനം പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ എന്നെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വന്ന കൂട്ടർക്ക് അടങ്ങാറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞാലൊന്നും നിർത്തൂല. ഓറ് പോട്ടെ ചോദിച്ചാലും ഞാൻ വിടൂല. ഞാൻ ഇവിടെ ഇരുന്ന് പിടിച്ച് വരുന്ന വർത്താനം പറയും. വർത്താനം പറയാന്ന് വെച്ചാൽ നമ്മളെ കണ്ണൂർ ഭാഷയാണ്, സംസാരിക്കുക എന്ന് പറയും. ഇതാ ഇവിടുന്ന് നോക്കിയാ കേട്ടോ, ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ഉള്ളത് നല്ല പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രമാണ്. അതെന്താ വെച്ചാൽ അവിടുത്തെ കമ്മിറ്റിക്കാർ ആ പെരുമാറ്റത്തിൽ തന്നെ നമുക്കറിയാം. എന്ന് വെച്ചാൽ അത്രയും നല്ല സ്നേഹവും ഇതെല്ലാം ഒരിതാണ്. മറിച്ച് കണ്ണൂർ അരാത്തറക്കുള്ള ഒരു മുത്തപ്പ ക്ഷേത്രം ഉണ്ടപ്പാ, ഉയ്യൻ്റെ അമ്മ. വയനാട്ടിൽ നിന്ന് പോയിട്ട് അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പോയിട്ട് ആ അതിലെ പ്രസിഡന്റ് ഒരുമാതിരി വീർത്തിട്ട, കാരണം ക്ഷേത്രത്തിൽ നിന്നിട്ട് നമുക്കത് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. ആ ക്ഷേത്രത്തിലെ ഒരാൾ പറയേണ്ട, ഒരു ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരാൾ പറയേണ്ട വർത്താനമൊന്നുമല്ല. അത് പ്രത്യേകിച്ച് നമ്മളെപ്പോലത്തെ ഒരാളോടെല്ലാം പറയുമ്പം ഇതാന്നെ. അയാളോട് പെർമിഷൻ വാങ്ങി അനുവാദം വാങ്ങിയിട്ടാണ് ഷൂട്ട് ചെയ്തത്. എത്രാളം മുന്നിന്നാ അയാൾ എന്നെ അപമാനിച്ചതെന്ന് അറിയാം. അയാൾക്ക് വല്ലാതെ മനസ്സിൽ വിഷമായി. എല്ലാവരും പറയുകയും ചെയ്തു, ഈ ഈ ചട്ടേൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങുന്നതാണ് നല്ലത്, നിങ്ങൾ വാങ്ങാണ്ട് പോകുന്നതല്ലേ, ഇതെല്ലാം വെറും ബിസിനസ് ആണെന്ന് അവിടെ ആ ജനങ്ങളെ കൊണ്ട് തന്നെ ഇവൻ പറയിപ്പിച്ച്. കാരണം പൈസ വാങ്ങിയിട്ട് അതല്ല മുത്തപ്പനെ കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? ഒരു പത്ത് പൈസ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ആ ദേശവാസികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ സഹായിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ നമുക്ക് തരാകൊണ്ടൊന്നുമല്ല നമ്മൾ പറയുന്നത്. നമ്മളത് തന്നില്ലെങ്കിൽ നമ്മളെന്താ പോയി ഷൂട്ട് ചെയ്യും? ഇപ്പൊ ഇത്ര സമയം ഞാൻ പോയി ഷൂട്ട് ചെയ്തത് പത്ത് പൈസ അവിടുന്ന് കിട്ടിയിട്ടൊന്നുമല്ല, മനസ്സിലായില്ലേ? പത്ത് പൈസ ആരും തന്നിട്ടൊന്നല്ല ഞാൻ പോയി ഷൂട്ട് ചെയ്തത്. സ്വന്തം കീശയിൽ പൈസ എടുത്തിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അറിയോ? പത്തായിരം റുപ്യ മോഡീൻ്റെ പിന്നെ പൈസ ഇത് ലോൺ എടുത്തിട്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും സമയം ഇങ്ങനത്തെ എല്ലാം ഓട്ടവും ചാട്ടവും ചെയ്യുന്നത്. അറിയോ നിങ്ങള്? മാസം ഏകദേശം ഒരു എണ്ണൂറ്റി ചില റുപ്യ അടവ് പോവും മാസം. നിങ്ങളേക്കും ഗുരുജി നല്ല അടിപൊളി ലാവിഷായിട്ട് നല്ല ഫുൾ സെറ്റപ്പ് പോകുന്നുണ്ടല്ലോ. ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ എണ്ണ അടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് എണ്ണ അടിച്ച് വരണ്ടെങ്കിൽ പൈസ തര വേണം നിങ്ങളെ വിചാരം. കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് കണ്ണൂരിലേക്ക് വിളിക്കുമ്പം പോയാ ഓടുമ്പോൾ അത്ര തന്നെ പൈസ വരും. വരെ വാങ്ങി വരേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. വയനാട്ടിലാക്കി കിട്ടിയില്ലെങ്കിൽ സുഖമായിരുന്നു, നമ്മളെ പേരിലല്ലല്ലോ. അതുകൊണ്ട് അത് ആക്കി കിട്ടാൻ നമുക്ക് ആക്കി താന്നൊന്നും പറയാൻ കഴിയില്ല, സമയം പിടിക്കും. അപ്പോൾ നമ്മൾ പെരുവക ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിലാണ്. ഇപ്പം മുത്തപ്പനുണ്ട്, ഗുളികനുണ്ട്, മലക്കാരിയുണ്ട്, പിന്നെ തിരുവപ്പനുണ്ട്. ഇത്രയും ദൈവങ്ങൾ ആടെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഗുളിക എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. കാഴ്ചയുണ്ടായിരുന്നു, കാഴ്ചയും കഴിഞ്ഞ ശേഷം ഇറങ്ങിയത്.
അപ്പോൾ എത്തി ഏകദേശം കേട്ടോ. ഞാൻ അങ്ങക്ക് ഒരിക്കലും കൂടി വഴി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ വരുവാ എവിടെയാ വരുവാ, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇവിടുത്തെ മതില് ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ അത് വലിയ
മാനന്തവാടിന്ന് അല്ല ഇവിടുന്ന് ബൈത്തിരിന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് ഞാൻ കണ്ണൂരിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് എണ്ണ ഉണ്ടാവില്ല, ഇങ്ങനെ മിന്നി മിന്നി കളിക്കുന്നുണ്ടാവും. തിരിച്ച് അങ്ങനെ തിരിച്ചിട്ട് വയനാട്ടിലേക്ക് വീണ്ടും വരുമ്പോൾ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇവിടെ നമ്മൾ എന്നിട്ടും നമ്മളെന്താക്കും, നമ്മൾ കമ്മിറ്റിക്കാർ തരുന്നത് മാത്രമേ വാങ്ങുന്നുള്ളൂ. നമ്മൾ അടിച്ചു പിടിച്ചിട്ട് ഇത്ര പൈസ വേണമെന്ന് പറയാം. പക്ഷേ അറിഞ്ഞുകൊണ്ട് തരുന്ന നല്ല കമ്മിറ്റിക്കാരുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ദൂരം നിലം വരുന്നില്ലേ അദ്ദേഹത്തിൻ്റെ മൂ രണ്ട് മൂന്ന്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഇപ്പൊ ടെൻ്റെല്ലാം ഉള്ളതുകൊണ്ട് ശരി, ഇപ്പൊ ടെൻ്റ് ഈട് അടിക്കാൻ പറ്റുന്നില്ല, പുലി ഇറങ്ങി ഇങ്ങനത്തെ എല്ലാം പ്രശ്നമുണ്ട്. ഇപ്പൊ ഇന്നൊരു പുലിയുണ്ട് എവിടെയോ പിന്നെ തോട്ടത്തിൽ അങ്ങ് ചത്ത് കിടക്കുന്നു പറയുന്നു. ഇപ്പം ഇതേപോലത്തെ ഒരുപാട് ഒത്തിരി പ്രശ്നമുണ്ട്. എന്നാൽ ശരി, നമ്മളിതാ ഇവിടെ എത്തി. ഇവിടെയാണ് ക്ഷേത്രം കേട്ടോ. ഇതാ ഇതിൻ്റെ ഇതാ ഇവിടുന്ന് കുറച്ചപ്പുറം പോയാൽ മതി. അവിടെ ഒരു ബോർഡ് കണ്ടെങ്കിൽ അതിന് കുറച്ചപ്പുറം ഓട്ടോറിക്ഷ വെച്ചതിൻ്റെ അവിടേക്ക് വരും. പിന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ അധികാരികളെ വീടാണ് കേട്ടോ. എന്നാൽ ശരി, നല്ല നമസ്കാരം.